Hi dears, welcome to my channel. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് നല്ല നാടൻ മീൻകറിയും കപ്പ ഉടച്ചതുമാണ്. അപ്പം മീനൊക്കെ വൃത്തിയാക്കാൻ എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും ബിഗിനേഴ്സിന് വേണ്ടി മീൻ മുറിക്കുന്ന രീതി കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് വേണ്ടവർക്ക് കാണാം, അല്ലാത്തവർ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. എനിക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടമല്ലാത്തൊരു പണിയാണ് കേട്ടോ ഈ മീൻ മുറിക്കൽ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ്? കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ചില മീനുകളുടെ വാലിൻ്റെ മുകൾ ഭാഗത്തായിട്ട് കുറച്ച് കട്ടിയേറിയ ഈ ഭാഗമുണ്ട്, അത് നമ്മൾ റിമൂവ് ചെയ്ത് കളയണം. എല്ലാ മീനുകൾക്കും അങ്ങനെ ഇല്ല കേട്ടോ. അപ്പോൾ അതാ മീൻ മുറിക്കലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഒരു നാലോ അഞ്ചോ തവണ അപ്പോൾ ഈ മീനൊക്കെ നന്നായി കഴുകിയെടുക്കണം. അതിൻ്റെ സ്മെല്ല് മാറുന്നത് വരെയും കഴുകിയെടുക്കാം. അപ്പോൾ മീൻ വൃത്തിയാക്കലൊക്കെ ഇതാ കഴിഞ്ഞു. അപ്പോൾ ഈ നാടൻ മീൻകറിക്ക് ആവശ്യമായ ചേരുവകൾ ഇതൊക്കെയാണ്. കറി തയ്യാറാക്കാൻ തുടങ്ങാം. അതിനായി ഒരു മൺചട്ടി അടുപ്പത്തേക്ക് വെക്കാം. അപ്പോൾ ചൂടായ ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായതിനു ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു പത്തല്ലി വെളുത്തുള്ളി ഇവിടെ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു വലിയ സവാള അരിഞ്ഞത് ചേർത്ത് വഴറ്റി കൊടുക്കാം.
സവാളയോടൊപ്പം അഞ്ചോ ആറോ കുഞ്ഞുള്ളി കൂടി ചേർത്ത് കൊടുക്കണം. ഇത് പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് അല്പം ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. സവാളയൊക്കെ നന്നായി വഴന്നതിന് ശേഷം ഒരു മീഡിയം സൈസ് തക്കാളി അരിഞ്ഞതുകൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായി വഴന്ന ശേഷം ഒരു സൈഡിലേക്ക് ഒതുക്കി വെച്ചിട്ട് അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നാലോ അഞ്ചോ ടീസ്പൂൺ അല്ലെങ്കിൽ രണ്ടര ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂണോളം പെരുംജീരകപ്പൊടിയും ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നവരെ നന്നായി വഴറ്റി കൊടുക്കാം. ഇനി നേരത്തെ ചട്ടിയുടെ ഒരു വശത്തേക്ക് വഴറ്റി മാറ്റി വെച്ച ചേരുവയോടൊപ്പം ഈ പൊടികൾ ഒന്ന് മിക്സ് ചെയ്ത് വഴറ്റി കൊടുക്കണം. ഏകദേശം ഒരു മിനിറ്റോളം ഒന്ന് വഴറ്റിയിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്കിത് തണുക്കാനായി മാറ്റി വയ്ക്കാം. ഇത് തണുക്കുന്നതിനിടയിൽ നമുക്ക് കപ്പ തൊലി കളഞ്ഞ് അരിഞ്ഞെടുക്കാം. അപ്പോൾ അരിഞ്ഞെടുത്ത കപ്പ കുക്കറിൽ വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. അപ്പോൾ മീൻകറിയിലേക്ക് വേണ്ടി വഴറ്റി മാറ്റി വെച്ചത് ഇവിടെ നന്നായി തണുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. അല്പം വെള്ളം ചേർത്ത് നന്നായി അരച്ചെടുക്കണം. ഇതാണ് അതിൻ്റെ ഒരു പരുവം. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് കറി തയ്യാറാക്കിയെടുക്കാം. ഇതിലേക്ക് രണ്ട് തൊണ്ടൻ മുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിയിലേക്ക് ചെറിയ നാരങ്ങ വലിപ്പത്തിൽ പുളി പിഴിഞ്ഞ് ചേർക്കാം. നേരത്തെ തക്കാളി ചേർത്തത് കൊണ്ട് പുളി ആവശ്യത്തിന് മാത്രം ചേർത്താൽ മതിയാവും.
ഇനി രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായി ഇളക്കി യോജിപ്പിച്ച് കറി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ കപ്പയുടെ വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കുക്കറിൻ്റെ സ്റ്റീം കളഞ്ഞ് പെട്ടെന്ന് തന്നെ ഇത് ഓപ്പൺ ചെയ്യണം, ഇല്ലെങ്കിൽ കപ്പ വെന്തു പോവും. അപ്പോൾ ഇതിൽ കപ്പയിലെ വെള്ളമൊക്കെ ഊറ്റിക്കളയാം. നമുക്ക് കപ്പയിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ തേങ്ങ, അല്പം ഉപ്പും ചേർത്ത് നന്നായി അരച്ചെടുക്കണം. അരപ്പിനോടൊപ്പം അല്പം കറിവേപ്പില കൂടി ചേർത്ത് കപ്പ നമുക്ക് മൂടി വെച്ച് ഒന്നോ രണ്ടോ മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. അപ്പോഴേക്ക് നമ്മുടെ കറി ഇവിടെ നന്നായി തിളച്ചിട്ടുണ്ട്. അതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന ഫിഷ് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കപ്പയുടെ വെള്ളമൊക്കെ വറ്റി നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ മീൻകറി നന്നായി തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദാ നാവിൽ കൊതിയൂറുന്ന നല്ല കപ്പ ഉടച്ചതും ഫിഷ് കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക്സ് എന്നെ അറിയിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ thanks for watching.